തൃശൂർ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ്ബ് തൂങ്കുഴി കാലം ചെയ്തു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. അല്പം മുമ്പ് തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്ന പിതാവിനെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തൃശൂർ അതിരൂപതയുടെ രണ്ടാമത്തെ ആർച്ച് ബിഷപ്പായിരുന്നു മാർ തൂങ്കുഴി. കഴിഞ്ഞ വർഷം മെത്രാഭിഷേക സുവർണ ജൂബിലി ആഘോഷിച്ച മാർ ജേക്കബ്ബ് തൂങ്കുഴി മാനന്തവാടി, താമരശ്ശേരി രൂപതകളുടെ ബിഷപ്പായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മാനന്തവാടി രൂപതയുടെ പ്രഥമ ബിഷപ്പായിരുന്ന മാർ തൂങ്കുഴി ഇരുപത്തിരണ്ട് വർഷം ഇവിടെ ചുമതല നിർവഹിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ താമരശ്ശേരി ബിഷപ്പായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ പതിമൂന്നിന് പാലാ രൂപതയിലെ വിളക്കുമാടത്താണ് മാർ ജേക്കബ്ബ് തൂങ്കുഴി ജനിച്ചത്. പിന്നീട് മാതാപിതാക്കൾ മലബാറിലേക്ക് താമസം മാറ്റി. നിലവിൽ താമരശ്ശേരി രൂപതയിലെ തിരുവമ്പാടി സേക്രഡ് ഹാർട്ട് ഇടവകയിലാണ് അദ്ദേഹത്തിന്റെ കുടുംബം. ആലുവ സെയിന്റ് ജോസഫ്സ് പൊന്തിഫിക്കൽ സെമിനാരിയിലും റോമിലെ അർബൻ കോളേജിലുമായി വൈദിക പഠനം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഡിസംബർ ഇരുപത്തിരണ്ടിന് റോമിൽ വെച്ച് വൈദികനായി. അതിനുശേഷം അദ്ദേഹം റോമിൽ പഠനം തുടരുകയും റോമിലെ ലാറ്ററൻ സർവകലാശാലയിൽ നിന്ന് കാനൻ, സിവിൽ നിയമങ്ങൾ എന്നിവയിൽ ഡോക്ടറേറ്റ് നേടി. നാട്ടിൽ തിരിച്ചെത്തിയ അദ്ദേഹത്തെ തലശ്ശേരി ബിഷപ്പായിരുന്ന മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയുടെ സെക്രട്ടറിയും എപ്പാർക്കി ചാൻസലറുമായി നിയമിച്ചു. പിന്നീട് തലശ്ശേരി രൂപതയുടെ മൈനർ സെമിനാരി റെക്ടറായി നിയമിതനായി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ന്യൂയോർക്കിലെ ഫോർഡാം യൂണിവേഴ്സിറ്റിയിൽ പഠനം പുനരാരംഭിച്ചു. അവിടെ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. അമേരിക്കയിൽ നിന്ന് മടങ്ങിയെത്തിയ അദ്ദേഹം വീണ്ടും തലശ്ശേരിയിലെ രൂപതാ മൈനർ സെമിനാരിയുടെ റെക്ടറായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ മാനന്തവാടിയിൽ പുതുതായി സ്ഥാപിച്ച രൂപതയുടെ പ്രഥമ ബിഷപ്പായി നിയമിക്കപ്പെട്ടു. കർദിനാൾ മാർ ജോസഫ് പാറേക്കാട്ടിലിന്റെ കൈവെപ്പ് വഴിയാണ് മാർ തൂങ്കുഴി മെത്രാനായത്. മെത്രാഭിഷേക കർമ്മത്തിൽ മാർ സെബാസ്റ്റ്യൻ വയലിലും സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയും സഹകാർമ്മികരായിരുന്നു. ഇരുപത്തിരണ്ട് വർഷം മാനന്തവാടി ബിഷപ്പായി ശുശ്രൂഷ ചെയ്ത മാർ ജേക്കബ്ബ് തൂങ്കുഴി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ ഏഴിന് താമരശ്ശേരി ബിഷപ്പായി. ജൂലൈ ഇരുപത്തിയെട്ടിന് ചുമതലയേൽക്കുകയും ചെയ്തു. അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പതിനെട്ടിന് തൃശൂർ ആർച്ച് ബിഷപ്പായി നിയമിതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിനഞ്ചിന് ചുമതലയേറ്റു. മേരിമാത മേജർ സെമിനാരി, ജീവൻ T V, Jyothi engineering college, മഹാജൂബിലി training B Ed college, Jubilee Mission Medical College, Teachers Training Institute തുടങ്ങിയവ കത്തോലിക്ക സഭയ്ക്കും സമൂഹത്തിനും അദ്ദേഹം നൽകിയ സംഭാവനകളിൽ ചിലതാണ്. സി ബി സി ഐയുടെ വൈസ് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചു. ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നതുവരെ എന്നതാണ് അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. എഴുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞപ്പോൾ തൃശൂർ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തു നിന്നുള്ള മാർ ജേക്കബ് തൂങ്കുഴിയുടെ രാജി മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിച്ചു. രണ്ടായിരത്തിയേഴ് മാർച്ച് പതിനെട്ടിന് തൃശൂർ മെത്രാപ്പോലിത്തൻ ആർച്ച് ബിഷപ്പായി മാർ ആൻഡ്രൂസ് താഴത്ത് അധികാരമേറ്റതോടെ മാർ തൂങ്കുഴി ചുമതല ഒഴിഞ്ഞു.